ഇതാണ് തക്കാളി. തക്കാളി വെച്ചിട്ട് നല്ല ഒന്നൊന്നര ജ്യൂസ് അടിക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആശാന്റെ birthday ആണ്. ആശാന്റെ തലയിലൂടെ അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനോടൊപ്പം നമ്മൾ മൈദയും കൂടി ചേർക്കുന്നുണ്ട്. ആ ഐസ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് കലക്കി അങ്ങോട്ട് കൊടുക്കാം. ഈ മൈദയും കൂടി അങ്ങോട്ട് കലക്കി ഐസ് വാട്ടർ വെള്ളവും കൂടി അങ്ങ് ഒഴിച്ച് നല്ലോണം ഇളക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്.
അതെനിക്കറിയാം, പക്ഷെ അതെന്തിനാണ് താൻ കിടക്കണത്?
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, Elambakka യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ ഇന്ന് നമ്മുടെ ചങ്ക് ബ്രോവായ ആശാൻ എന്ന് വിളിക്കുന്ന മുരുകേഷ് ചേട്ടന്റെ birthday ആണ്. അപ്പോൾ ആശാന് പണി കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആശാൻ ഇപ്പോൾ പണിയും കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്തും. അപ്പോൾ നമ്മൾ കലക്കി വെച്ച തക്കാളി ജ്യൂസും മൈദയും മുട്ടയും ഒക്കെ ചേർത്ത് ഇന്ന് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്.
അയ്യോ അയ്യോ അയ്യോ, എല്ലാവരും കൂടി എന്നെ പിച്ച് ചീന്തി തന്നെയല്ലേ? അയ്യോ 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 അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അയ്യോ, പിടിച്ചടിക്കല്ലേ. അയ്യോ അയ്യോ, എന്നൊന്നും ചെയ്യരുത്. അയ്യോ, ഞാൻ പാവമാണ്, എന്നെ വിട്ടേക്ക്. അയ്യോ, എന്ത്? എന്തത്? ഏതാ?
പ്രേക്ഷകരോട് രണ്ട് വാക്ക് സംസാരിക്കുമോ?
മൈദ കുറച്ച് ജാസ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി സമാധാനം.
ഇനി നിങ്ങളെ വീട്ടിലേക്ക് പോവാം.
എന്റെ ഫോണൊന്ന്
ആദ്യം എടുത്തോ, ആ ബക്കറ്റിൽ നിങ്ങൾ എടുത്തോ.
എന്റെ പോയി
ചായക്ക് വിളിച്ചതാ ബാബാ.
ഇതിനെ കാണുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടിന്, ഞാൻ വിചാരിച്ചു തിരുവാറാന്ന്.
മക്കളെ, ഇവന്റെ പെരടിക്ക്
പിന്നെ ഞാൻ വിചാരിച്ചു വെള്ളം തെറിക്കുന്നതായിട്ട്. അനക്ക് തിരിഞ്ഞില്ല ഒറ്റപ്പൊടി. ഞാൻ വിചാരിച്ചു വെള്ളം തെറിക്കുന്നതായിട്ട് അവര് പുറത്തുനിന്ന് എടുക്കുന്നത്.
എണേ ഇതിതാണ്
പിന്നെ ഇവ പരിധിക്ക് അപ്പുറം കൊണ്ടേ ഇത് എത്തിയാ അലക്കുന്നില്ലേ. സാധാരണ അനക്ക് ഓട്ടോ ഇല്ല.
അല്ല, നിങ്ങൾ അഥവാ ഇറങ്ങി ഓടിക്കളയണ്ട വേണ്ടിട്ട് ആ വർക്കൗട്ട് കൊണ്ട് നിർത്തി.
വാണേ, അഭയൊന്നും ചെയ്യൂല. വാ മോനെ, ഇരുട്ടിന് പോലെ അഭയ്.
ഇല്ലടാ, അക്കോല്ല ഇന്റെ പിറന്നാളിന്റെ
ഊരാൻ ബാക്കിയുണ്ട്.
പക്ഷെ മുട്ട എറിഞ്ഞ ആളാ. എടാ, അന്നേരം വേദന പൊട്ടിയിട്ട് എറിഞ്ഞിട്ട് എറിഞ്ഞിട്ട് പൊട്ടണ്ട.
എന്തിനാ?
എടാ, മുട്ട ഇങ്ങനെ കൊല്ലം തിരിച്ചെറിയരുത്, അത് പൊട്ടൂല.
പൊട്ടിയുമ്പോ വേദനയാവൂലേ? ചില കഥാപ്രസംഗത്തിനെല്ലാം പോയ.
ഇതെന്നാ ഗോതമ്പാ?
തക്കാളി.
മൈദയും തക്കാളിയും
എന്നാ എന്റെ തലയൊക്കെ കേക്കാക്കിയാ പോരെ.
പിന്നെ ടൈഗറിന്റെ എസൻസും
ഇത് ഞാൻ വെള്ളറ്റി അർപ്പിച്ച പോലെ ഉണ്ടല്ലോ.
ചുവപ്പ് കളറ്
ഞാനും വെച്ചൊന്ന്
ആ റോഡ് ക്ലീൻ ആക്കിയില്ലേ?
അടുപ്പത്തേച്ച കേക്കാവും.
അല്ല, റോഡ് ആദ്യത്തെ ഒരു അടി നല്ല എമ്പേക്കരി കിട്ടി.
അത് സുബിയാതി.
നാളെ രാവിലെ ഇനി മൂക്കൂട്ടിയെല്ലാം മൈദയാ, പിന്നെ ചെരുപ്പിനുള്ളിലോട്ട് ഞാൻ പോയി. എടാ, ഇതെന്നാ മുട്ടേന്റെ പീസാ? മതി, ഞാൻ കുളിക്കലില്ല. മതി മതി. ആ, സന്തോഷായില്ല.
കൈയോടെ കഴുകിക്കോ.
ശീതം പിടിക്കുന്നുള്ള
ആ തണുത്ത വെള്ളത്തിലല്ലേ കുളിപ്പിച്ചത്?
തണുത്തത്തിലാ അലക്കി.
യെസ്.
അതാരാ ബുദ്ധി പറഞ്ഞു?
അപ്പോ നമ്മുടെ ആശാന്റെ birthday celebration ആണ് നമ്മൾ ഇത്ര സമയം കണ്ടത്. നല്ലൊരു പണിയാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.